സുയൂത്തി ഇമാം റഹിമഹുള്ളക്ക് രണ്ട് ഗ്രന്ഥങ്ങളുണ്ട്, അർശിന്റെ തണൽ ലഭിക്കുന്ന വിഭാഗത്തെ പറയാൻ വേണ്ടി മാത്രം. അതിലൊരു വിഭാഗം നമുക്കൊക്കെ അറിയാം. ആരാണ്? റജുലുൻ, ഒരാൾ. ഒരാൾ എന്നതിന്റെ അർത്ഥം ഒരാളെന്നല്ല, ഒരാൾ, ആണാവട്ടെ പെണ്ണാവട്ടെ. ദഅതുഹു ഇംറഅത്തുൻ, ഈ ചെക്കനെ ഒരു പെണ്ണ് ക്ഷണിച്ചു. ചില്ലറക്കാരിയല്ല പെണ്ണ്, പഴയ പ്ലസ് ടുവിലെ ലവർ. അത്യാവശ്യം സൗന്ദര്യമൊക്കെ ഉണ്ട്, അത്യാവശ്യം തറവാടിത്തൊക്കെയുള്ള പെണ്ണ്, അല്ലെങ്കിൽ ചെറുക്കൻ പെണ്ണിനെ, അല്ലെങ്കിൽ പെണ്ണിനെ ചെറുക്കൻ, തിരിച്ചങ്ങോട്ടോ ഇങ്ങോട്ടോ വാട്സപ്പിൽ ഹായ് എന്നിട്ട് മെസ്സേജ് അയച്ചു. ഫഖാൽ, അപ്പോൾ തന്നെ അയാൾ നമ്പർ ലോക്ക് ചെയ്തു. ഇനി അഖാഫുള്ള എന്നത് മനസ്സിൽ വെച്ചുകൊണ്ട്. എങ്കിൽ അയാൾക്ക് അർശിന്റെ തണല്. നമ്പർ ലോക്ക് ചെയ്യാനും ബ്ലോക്ക് ചെയ്യാനും ആകെ മൂന്ന് സെക്കൻഡ് നെറ്റ് ഉണ്ടെങ്കിൽ വേണ്ടുള്ളൂ. മൂന്ന് സെക്കൻഡ് കൊണ്ട് അർശിന്റെ തണല, ഇത്രയും സിമ്പിളും. അതങ്ങനെ ആ മൂന്ന് സെക്കൻഡ് കിട്ടണമെങ്കിൽ വല്ലാത്ത തഖ്വ അയാളുടെ കൽബിൽ വേണം. അതാണ് Allah ക്ക് വേണ്ടത്. എന്താണ് Islam ഇന്റെ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ചു നോക്കി. ആ സമയത്ത് തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ നിനക്ക് കഴിഞ്ഞോ എങ്കിൽ നീ രക്ഷപ്പെട്ടു, അർശിന്റെ തണൽ കൺഫേം ചെയ്തു. അവിടെ നമ്മൾ വിജയിക്കേണ്ടത്. നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ ഉള്ള പത്ത് ദുരന്തങ്ങളെ കുറിച്ച് മഹാനായ ഹാഫിള് ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹ് വിശദീകരിക്കുന്നുണ്ട്. ഒന്ന്, നമ്മളിപ്പോ ഒരു ഹറാമ് കണ്ടാൽ, ഹറാമ് ചെയ്താൽ, ഗീബത്ത് പറഞ്ഞാൽ, കൈക്കൂലി വാങ്ങിയാൽ, കൈക്കൂലി കൊടുത്താൽ, പലിശ ഇടപാടിൽ പങ്കെടുത്താൽ, ഹറാമ് ചെയ്യും എന്ന് അറിഞ്ഞിട്ടും ഹറാമിന് സഹായിച്ചാൽ, ഇങ്ങനെ തെറ്റ് പല മോഡലുകളിലും വരും. പുതിയ കാലത്ത് തെറ്റ് അനുവദനീയമാക്കാൻ ശ്രമിക്കുന്ന കാലമാണ്. ഈ കാലത്തിന് കുറേ പ്രത്യേകത ഉണ്ട്. എന്താ ഈ കാലത്തിന്റെ പ്രത്യേകത? ഒന്ന്, തെറ്റ് വ്യാപകമായ കാലാണ് ഈ കാലം. തെറ്റ് തമാശയാകുന്ന കാലമാണ് ഈ കാലം. തെറ്റ് അഭിമാനമാവുന്ന കാലമാണ് ഈ കാലം. ചില സ്ഥലത്ത് തെറ്റ് ചെയ്യലായിരിക്കും അഭിമാനം. കോളേജ് ക്യാമ്പസിലെ കുട്ടികളോട് ചോദിച്ചാൽ അത് ബോധ്യാവും. അവിടെ തെറ്റ് ചെയ്യാതിരിക്കൽ നാണക്കേടായിരിക്കും. ചില സ്ഥലത്ത് തെറ്റ് ഷെയർ ചെയ്യലായിരിക്കും അഭിമാനം പരമാവധി. അങ്ങനത്തെ ചില വിദ്യാർത്ഥി രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉണ്ട്, തെറ്റ് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കും കോളേജ് ക്യാമ്പസിൽ. അവരവരുടെ സംഘടന മുന്നോട്ട് പോവാൻ അവർ അത് ചെയ്തുകൊണ്ടിരിക്കും. ധാർമ്മിക പക്ഷത്ത് സംഘം ചേർന്ന് നിന്നുകൊണ്ടാണ് നമ്മളെപ്പോഴും പ്രവർത്തിക്കേണ്ടത്.
ഇപ്പോ അറിയാതെ സംഭവിക്കുന്ന കുറെ അബദ്ധങ്ങളിൽ ഒന്നാണ് നമ്മുടെ വീടുകളിൽ സംഭവിക്കുന്ന തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും രണ്ട് ദുരന്തങ്ങൾ. ഒന്ന്, നമ്മുടെ വീടുകളിലെ അഞ്ച് ബെഡ്റൂമിൽ അഞ്ചും സിനിമാ തിയേറ്ററുകളാകുന്ന കാലമാണിപ്പോൾ. പണ്ടൊക്കെ ഉമ്മാന്റെ ഭണ്ഡാരത്തുനിന്ന് ചില്ലറ പൊക്കിയിട്ട് വേണം തിയേറ്ററിലേക്ക് പോകാൻ. ഇന്നങ്ങനല്ല, കൈവെള്ളയിൽ തന്നെ ഫോൺ സംവിധാനങ്ങളുണ്ട്. ഉപ്പ സെൻട്രൽ ഹാളിൽ വൈഫൈ സംവിധാനിച്ചു കൊടുത്തിട്ടുണ്ട്. മക്കളെ എല്ലാ റൂമിലും സജീവമായിട്ട് പന്ത്രണ്ട് മുപ്പത്തി ആറ് ലാസ്റ്റ് സീൻ ടുഡേ ആകുന്നവരെ കണ്ടോളീ, ഒരു പ്രശ്നവുമില്ല. അതിന്റെ പരിണിത ഫലം എന്തായി എന്ന് വെച്ചാൽ രണ്ടാമത്തെ ദുരന്തം കേട്ടോളി. നമ്മുടെ വീടുകൾ ഇന്ന് വൃദ്ധസദനങ്ങളാണ്. മൂന്ന് മക്കളുണ്ട്, ഒരുത്തൻ ബി ഡി എസ്, വേറൊരുത്തൻ ഫാം ഡി, മറ്റൊന്ന് ബി ഫാം. ഒരുത്തൻ ജർമ്മനിയിലെ ബെർലിൻ, മറ്റേത് സ്കോട്ട്ലാൻഡിൽ, മറ്റേത് ബ്രിസ്ബണിൽ. ഉപ്പിയുമ്മി വയസ്സന്മാർ പുരക്ക് വൃദ്ധസദനം, നല്ല സാഹിത്യത്തിലുള്ള വൃദ്ധസദനം, നല്ല രണ്ട് കെട്ടിടമുള്ള അഞ്ച് അറ്റാച്ച്ഡ് റൂമുള്ള മൂന്ന് എ സി റൂമുള്ള വൃദ്ധസദനം. മക്കളുടെ ന്യായം എന്താ? നമ്മളെ ജോലിയും കാര്യവും നമുക്ക് ഉപ്പാനുമാനും നോക്കി നമുക്കിവിടെ നടക്കാന്നുള്ളിടത്തോളം. ഉവൈസുൽ ഖർണി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ കാലത്ത് ജീവിച്ച ആളാ. ഉവൈസുൽ ഖർണി തങ്ങൾ റസൂലുള്ളാഹിനെ കാണാൻ പോയിട്ടില്ല. എന്താ കാരണം? ഉമ്മാനെ വിട്ടിട്ട് എങ്ങനെയാ പോവാന്ന്. അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ നാമം തന്നെ വന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉവൈസുൽ ഖർണി തങ്ങളെ കണ്ടാൽ ദ്വാരപ്പിക്കാൻ, ദുആ ഇജാബത്തുള്ള ആളാ. എന്താ കാരണം? സർവ്വ ബിരുദും ബിരുദാനന്തര ബിരുദും സർവ്വ ഉണ്ടായിട്ടും ഉമ്മ ഉള്ള കാരണത്താൽ ഉമ്മനെ വിട്ടിട്ട് എവിടെയും പോണില്ല. എന്തിനു വരെ പോകുന്നില്ല. അമ്പതിനായിരം സാലറി കിട്ടുന്ന കുവൈത്തിലെ ജോലിക്ക് മാത്രല്ല, എന്തിനു പോകുന്നില്ല? റസൂലുള്ളാഹി തങ്ങളെ കാണാൻ പോയിട്ടില്ല. എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ പോയിട്ടില്ല. അതിനേക്കാൾ വലിയ പവർ ഉണ്ടാ? ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടാൽ അയാൾ സ്വഹാബിയായി മാറി. ആയിരക്കണക്കിന് ഔലിയാക്കൾ വന്നാലും ഒരു സ്വഹാബിയുടെ സ്ഥാനത്തെത്തൂല. അവരുടെ ഈമാനും തഖ്വയും ഒറ്റ സെക്കൻഡ് കൊണ്ട് തന്നെ Allah വാരിക്കോരി കൊടുത്തു ബിറുഅയത്തിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്തിന്റെ ഈമാനിന്റെ ഒരംശം പോലും നമുക്ക് കിട്ടൂല. കാരണം അവരുടെ ഈമാന് അത്രയും വലിയ ഈമാനാണ്. അവർ ഒരു സെക്കൻഡ് റസൂലുള്ളാഹിനെ കണ്ടു കിട്ടിയാൽ, അവിടെ കൂടെ ഒന്ന് ജീവിച്ചാൽ, വലൗ ലഹളത്തൻ, ഒരു സെക്കൻഡ് കൂടെ നിന്നാ തന്നെ സർവ്വ ഔലിയാക്കളുടെയും മേലെയുള്ള പോസ്റ്റാണ്. ഇതുപോലും ഉവൈസുൽ ഖർണി തങ്ങൾ സയ്യിദു താബീൻ ഒഴിവാക്കിയത് എന്തേ? എന്റെ പ്രായമുള്ള ഉമ്മാന ഒഴിവാക്കിയിട്ട് എനിക്ക് പോവാൻ പറ്റില്ല.
മഹാനെ കുറിച്ച് മാത്രം മുല്ല അലി ഖാരി തങ്ങൾക്ക് ഒരു കിതാബുണ്ട്. നമ്മൾ അറിയാതെ സംഭവിക്കുന്ന കുറെ അബദ്ധങ്ങളുണ്ടാവും. ഇപ്പോഴത്തെ കാലത്ത് വേറൊരു സാധനമുണ്ട്. എന്തേ? തെറ്റ് ചെയ്താൽ അത് ഹറാമല്ലാതാക്കാൻ വേണ്ടി വ്യത്യസ്ത ടേം യൂസ് ചെയ്യും. നീ കളവറിയാണോ? എന്തുവാടാ? ഞാൻ കളവ് പറഞ്ഞൊന്നല്ലോ ഉസ്താദേ. പിന്നെ അത് ജസ്റ്റ് ഒന്ന് ബടായി വിട്ടതാണ്. അതന്നല്ലേ കളവ്. നീ ആ കുട്ടീന്റെ പേര് മോഷ്ടിച്ചു അല്ലേ? മോഷണം നടത്തല് ഹറാമല്ലേ? ഞാൻ മോഷ്ടിച്ചിട്ടൊന്നുമില്ല. പിന്നെ അത് ജസ്റ്റ് ഒന്ന് പൊക്കിയതാണ്. അതന്നല്ലേ മോഷണം. നീ സിനിമ കാണുകയാണല്ലേ? അല്ലല്ല. പിന്നെ അത് ജസ്റ്റ് ഒരു ക്ലിപ്പ് കണ്ടതാണ്. രണ്ട് മണിക്കൂറത്തെ സിനിമ ഇങ്ങനെ ക്ലിപ്പാക്കിയാൽ ഓരോ മണിക്കൂറത്തെ ക്ലിപ്പാവുമല്ലോ. ഇതാ പുതിയ കാലത്ത് ഒരു പ്രത്യേകത. എന്ത് തെറ്റ് ചെയ്താലും ചെയ്താക്ക് ന്യായം ഉണ്ടാവും, ചെയ്തയാൾക്ക് ന്യായം കാണും. ഉപദേശിച്ച ആളെ ട്രോളുകയും ചെയ്യും. ഉപദേശിച്ച ആളെ ട്രോളുക എന്ന് പറയുന്നത് ഈമാൻ നഷ്ടപ്പെടുന്നതിന്റെ അടയാളമാണ്. Allah ദുനിയാവും തന്നെ ശിക്ഷ ഇറക്കുന്നതിന്റെ അടയാളമാണ്. എത്ര സംഭവങ്ങളുണ്ട്, എന്തെല്ലാം സംഭവങ്ങളുണ്ട്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ അദബുൽ മുഫ്രദിൽ ഉദ്ധരിക്കുന്നത് കാണാം. ഒരു കൂട്ടം ആൾക്കാർ ഇങ്ങനെ പോകുമ്പോൾ ഒരാള് കഴുതയുടെ മുഖമായിട്ട് മുകളിലേക്ക് ഇങ്ങനെ ഉയർന്നു വന്ന് ശബ്ദം ഉണ്ടാക്കി താഴത്തേക്ക് പോകും. പിന്നെയും മുകളിലേക്ക്, പിന്നെയും താഴെ. മൻഹുവ, അതെന്താ സംഭവം? അയാൾ ആരാ? അയാൾ അയാളുടെ ഉമ്മ അയാളെ ഉപദേശിച്ചു. ഉപദേശിച്ചപ്പോൾ ഈ ചെറുപ്പക്കാരനായ മോൻ ഉപദേശിച്ച ഉമ്മാനെ കളിയാക്കിയിട്ട് പറഞ്ഞു, ആ കഴുതപ്പാട്ടൊന്ന് നിർത്തോന്ന് ചോദിച്ചു. എന്ത്? ആ കഴുതപ്പാട്ടൊന്ന് നിർത്തോ. ഉമ്മ ഉമ്മാന്റെ കാര്യം നോക്കിയാ മതി, എന്റെ കാര്യം നോക്കണ്ട എന്നുള്ളിടത്തോളം. ഈ ഉമ്മാക്ക് മനസ്സ് വിഷമായിട്ട് പറഞ്ഞു, ഞാൻ കഴുതിയോ, എന്നെ പ്രസവിച്ച ഉമ്മ നീയാടാ കഴുത എന്ന് പറയലോടുകൂടി പിറ്റേന്ന് അയാൾ മരണപ്പെട്ടു. ഉമ്മ പറഞ്ഞ സമയം വൈകുന്നേരമാകുമ്പോൾ ഖബറിന്റെ ഉള്ളിൽ നിന്ന് ഇയാൾ പുറത്തേക്ക് വരും, കഴുതയുടെ തലയുമായി കഴുതയുടെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് താഴേക്ക് പോകും. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചതായി പറയണത്. നിസ്കരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് നിസ്കരിക്കുന്ന ആളെ മുമ്പിൽ നിന്നിട്ട് കളിയാക്കി. കോളേജ് ഹോസ്റ്റലിലെ റൂമുകളിൽ ചിലപ്പോൾ സംഭവിക്കും, ഇബാദത്ത് ചെയ്യുന്ന ആളെ കളിയാക്കും, പർദ്ദ ഇട്ട പെൺകുട്ടിയെ ട്രോളും, പലതും ഉണ്ടാവും. അങ്ങനെ ഈ കാലത്ത് ദീനനുസരിച്ച് ജീവിക്കൽ എന്ന് പറഞ്ഞാൽ ഇന്നൽ മുഹിബ്ബ അനിൽ ഫീ സമമി. ട്രോളുന്നവരെ കേൾക്കാതിരിക്കലാണ് ഒരു മുഹിബ്ബ് ചെയ്യേണ്ട ഏറ്റവും നല്ല വഴി. പർദ്ദ ഇട്ട മോളെ, ഹിജാബ് ഇട്ട് നടക്കുമ്പോ നിന്നെ ട്രോളാൻ പലരും ഉണ്ടാവും. ഇങ്ങനെ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ആളെ ട്രോളി ഒരാൾ ഇങ്ങനെ കളിയാക്കി, ഇയാള് തമാശക്കോ മറ്റോ ആക്കി. നിസ്കാരം കഴിഞ്ഞിട്ട് സലാം ഇട്ടിട്ട് ഈ ട്രോളിയാളെ അദബ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, അയാളൊന്ന് മര്യാദ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കളിയാക്കിയ ആളെ, നിസ്കരിക്കുന്നതിന്റെ മുമ്പ് കളിയാക്കിയ ആളെ, പരിഹസിച്ച ആളെ അത് പഠിപ്പിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോകുമ്പോൾ അയാൾ ഒരു പന്നിയായി, മനുഷ്യപ്പന്നിയായി കാട്ടിലേക്ക് പോകുന്നുണ്ട്. കോലം മാറിപ്പോയി. Allah കാത്തുരക്ഷിക്കട്ടെ. Islam ഇന്റെ പ്രമാണങ്ങളെ ട്രോളുന്ന കാലത്താണ് നമ്മൾ ജീവിക്കണത്. ലിബറൽ ആശയങ്ങളുടെ നൂലാമാലകളിൽ Islam ഇന്റെ ആത്മീയതയെ നമ്മളായി നഷ്ടപ്പെടുത്താൻ പാടില്ല. ഉസ്താദുമാര് പറയണ വഅള് മുഴുവനും മുഅ്മിനീങ്ങളോടാണ്. ഓ മുഅ്മിനീങ്ങളെ, നമ്മൾ ഒരു അപകടത്തിലും പെട്ടുപോകരുത്. അതാണ് ഇബ്നു ഹജറുൽ ഹൈത്തമി റഹിമഹുല്ലാ പറഞ്ഞത്. ഒരാൾ ബിദ്അത്തുകാരനാവുന്നത്, ഒരാൾ ബിദ്അത്തുകാരനാവുന്നത്, പുത്തൻവാദിയാവുന്നത് അയാളുടെ മരണം മോശമാവുന്നു എന്നുള്ളതിൻ്റെ നേരത്തെ വന്ന സിഗ്നലാണ്. എന്താ കാരണം? ബിദ്അത്തുകാർക്ക് അദബുണ്ടാവില്ല, അതുകൊണ്ട് തന്നെ അവരുടെ ഈമാൻ നഷ്ടപ്പെടും. ഒരാൾ ഈമാനില്ലാതെ മരണപ്പെടുന്നു എന്നുള്ളതിന്റെ നേരത്തെ വരുന്ന റെഡ് സിഗ്നലാണ് ഒരാൾ വഹാബിയാവുക. Allah നമ്മളെയും മക്കളെയും കാക്കട്ടെ. അങ്ങനെ ഒരാൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അതുണ്ടാക്കുന്ന അപകടം എന്താണ്? ഒന്ന്, ഒരാൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന അപകടം നോക്കിയാൽ എല്ലാം നമുക്ക് മനസ്സിലാവുന്നതുമായിരിക്കും. നിങ്ങൾക്ക് തന്നെ ഇത് പറഞ്ഞു കഴിയുമ്പോൾ തോന്നുന്ന ആശയം ഞാൻ ആദ്യമേ പറയാം. എന്തായിരിക്കും? ശരിയന്നല്ലേ ഇതല്ലോ, ഒറ്റ തെറ്റ് ചെയ്യുമ്പോ ഇത്രയും സംഭവിക്കുന്നുണ്ടല്ലേ, നമ്മളത്ര ആലോചിച്ചില്ലല്ലോ എന്ന് നമുക്ക് തന്നെ തോന്നിപ്പോകും. ഒന്നാമത്തത് ഫഖദ് അസ്ഖത്തല്ലാഹ വഹുവ ഖാദിറുൻ അലൈഹി. നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ Allah വിനെയാണ് ദേഷ്യപ്പെടുത്തുന്നത്. Allah വിന് യഥാർത്ഥത്തിൽ നമ്മളെ ശിക്ഷിക്കാനൊക്കെ കഴിവുണ്ട്. എന്നിട്ടും അത് അറിഞ്ഞിട്ടും നമ്മൾ Allah വിനെ ദേഷ്യപ്പെടുത്തുന്നു. രണ്ട്, അന്നഹു ഫറഹ ഇബ്ലീസ ലഅനഹുല്ലാഹ്. ജന്മനാ ശത്രുവായ ഇബ്ലീസിനെ സന്തോഷിപ്പിക്കുന്നു. എന്തൊരു ദുരന്തല്ലേ!
നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന Allah വിനെ ദേഷ്യപ്പെടുത്തിയിട്ട് നമ്മൾ കാലാകാലം നരകത്തിൽ കടക്കണമെന്ന് ചിന്തിക്കുന്ന ഇബ്ലീസിനെ സന്തോഷിപ്പിക്കുന്ന പ്രോസസ്സാണ് തെറ്റുകുറ്റങ്ങൾ. ഇത് അറിഞ്ഞിട്ടും ഫോണിൽ ഹറാമ് കാണുകയാണെങ്കിൽ പിന്നെ ഇനി എന്ത് വയലാ നമ്മളോട് പറയേണ്ടത്? ആരാണ് ഇബ്ലീസ്? എല്ലാ സമയത്തും ഏതെങ്കിലും ഒരു അവസരത്തിലൂടെ നമ്മെ നരകത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ആളാണ് ഇബ്ലീസ്. അതുകൊണ്ടാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ ഈമാനോടെ മരണപ്പെട്ടാൽ ഇബ്ലീസ് കരയും. മക്കളായ ശൈത്വാന്മാര് ചോദിക്കും, ഉപ്പാപ്പ എന്തിനാ കരയണത്? നിങ്ങളറിയോ, ഇയാളെ വേക്കില് മുപ്പത്തെട്ട് നാൽപ്പത് കൊല്ലായി ഞാൻ കൂടെ നടക്കണത്. ഓരോ അവസരത്തിലും ചെറുതും വലുതുമായ ഹറാമ് ചെയ്യിപ്പിക്കുമ്പോ എല്ലാം എൻ്റെ മനസ്സിലൊരു ഉദ്ദേശമുണ്ട്, ഇയാളെ നമ്മളെ കൂട്ടത്തിലെ മെമ്പർഷിപ്പ് എടുത്തിട്ട് ഇയാളെ കാഫറാക്കി ഈമാനില്ലാതെ മരിപ്പിക്കണമെന്ന് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ അത് നടന്നിട്ടില്ലല്ലോ, നടന്നിട്ടില്ലല്ലോ. ഇബ്ലീസ് ഏറ്റവും കൂടുതൽ കരയല് ഒരു മുഅ്മിൻ ഈമാനോടെ മരിച്ചാലാ. കാരണം അയാൾ ഇത്രക്കാലം തെറ്റിയിപ്പിച്ചത് അയാളുടെ ഈമാൻ കളയാനാണ് എന്ന് ഇബ്ലീസ് പറയും. ഒരു മുഅ്മിനായ മനുഷ്യൻ മരണപ്പെട്ട് ഈമാനോടെ മരണപ്പെട്ട് അയാളുടെ റൂഹ് ഇങ്ങനെ ആകാശ ലോകത്തേക്ക് പോകുമ്പോ ഏഴ് ആകാശത്തെ മലക്കളും അത്ഭുതത്തോടെ ചോദിക്കും, എങ്ങനെ നിങ്ങൾക്ക് രക്ഷ ഉണ്ടായത്? ഔലിയാക്കളായവരും ആലിമീങ്ങളായവരും വരെ അടിപതറിപ്പോയിട്ടുണ്ടല്ലോ, മരണസമയത്ത് ഈമാൻ നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് എങ്ങനെയാ രക്ഷ കിട്ടിയത് ആ ഫിത്നയും നാശയും വിതച്ച ലോകത്തുനിന്ന്? ഈമാനോടെ മരിക്കൽ അങ്ങനെ ചില്ലറ കാര്യമൊന്നുമില്ല. ഈമാനോട് ജനിച്ചാളല്ലേ ഈമാനോടെ മരിക്കൂന്ന് ആർക്കും തോന്നുന്നുണ്ടോ? നൂറ്റി ഇരുപത് സഹാബത്തിന്റെ കൂടെ ഞാൻ നടന്നിട്ട് അവര് മുഴുവനും പേടി ഈമാന് നഷ്ടപ്പെട്ടു പോകുമോ എന്നാണെന്ന് ഇബ്നു അബി മുലൈക്ക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. നാൽപ്പത് കൊല്ലം പള്ളിയിൽ ബാങ്ക് വിളിച്ച മനുഷ്യൻ ഈമാനില്ലാതെ മരിച്ചു പോയിട്ടുണ്ട്. സ്ഥിരം ഹജ്ജ് ക്ലാസ് എടുക്കുന്നവൻ ഈമാനില്ലാണ്ട് മരിച്ചു പോയിട്ടുണ്ട്. ബാങ്ക് കൊടുക്കുന്ന വേറൊരു ആളുടെ ചരിത്രം ഇമാം ഖുർത്തുബി തങ്ങൾ അത്തദ്കിറയിൽ പറയുന്നുണ്ട്. ഇമാമക്ക് ആളേക്കാൾ അഫ്ളലാണ് ബാങ്ക് ഇക്കാമത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ. അത്വലുന്നാസി അനാഖന്ന, ഖിയാമത്ത് എല്ലാവരും പേടിച്ചിട്ട് തല താഴ്ത്തിയിട്ട് ഇങ്ങനെ നാണക്കേടായി നിൽക്കുമ്പോ വളരെ അഭിമാനത്തോടു കൂടി തല ഉയർത്തിയിട്ട് സ്വർഗത്തിൽ എവിടെയാണ്, ഏതാ ഫ്ലാറ്റ്, റൂം നമ്പർ, വളരെ അഭിമാനത്തോടെ നോക്കുന്നവരാ ബാങ്കുകാര്. അങ്ങനെ ബാങ്ക് നാൽപ്പത് കൊല്ലം ബാങ്ക് കൊടുത്ത അയാളുടെ അനുജൻ മുപ്പത് കൊല്ലം ബാങ്ക് കൊടുത്തു, രണ്ടുപേരും ഈമാനില്ലാതെ മരിച്ചുപോയി. എന്താ കാരണം? ഹറാമ് കാണുന്നതിന് പേടിയില്ലായിരുന്നു. റൂഹുൽ ബയാൻ രണ്ടാം വാള്യം.
ആരാ വിചാരിക്കും അങ്ങനെ? അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കെന്താ? അധിക ആളുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോക്ക് മരിക്കുന്ന സമയത്താണ്. ഇനി ആർക്കെങ്കിലും തോന്നാണ് ഞാനൊക്കെ ഓതി പഠിക്കേണ്ട ആളടുത്തുനിന്ന് ഓതി പഠിച്ച ആളാ, ഞാൻ ചെയ്യേണ്ട ഇബാദത്തൊക്കെ ചെയ്തിട്ടുണ്ട്. മാ അമിന അഹദുൻ, ആർക്കെങ്കിലും തോന്നുകയാണ് എൻ്റെ ഈമാൻ ഒരിക്കലും നഷ്ടപ്പെടൂല, എന്നാൽ ഇല്ലാ സുലിബ, ആ ചിന്തിച്ച ആളുടെ ഈമാൻ നഷ്ടപ്പെടുമെന്ന് സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറയുന്നതാണ്. വളരെ ഗൗരവമുള്ള കാര്യമല്ലേ? ഈ ഈമാൻ കാർന്നു തിന്നാനും നഷ്ടപ്പെടുത്താനും നമ്മുടെ കൂടെ നടന്ന് തെറ്റയിപ്പിക്കുന്ന ആളാണ് ഇബ്ലീസ്. ഈ ഇബ്ലീസിന് വോട്ട് ചെയ്യലാണ് തെറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ഇബ്ലീസിന് എത്ര സന്തോഷാന്നറിയോ? ഒരാൾ തെറ്റ് ചെയ്യുമ്പോ ഇത്രയെല്ലാം അയാൾ കേട്ടിട്ടും ഒരാൾ ഇന്ന് രാത്രി പോയിട്ട് ഫോണിൽ ഹറാമ് കാണുമ്പോ ഇബ്ലീസിന് എത്ര ഹാപ്പി ഉണ്ടാവും, എത്ര സന്തോഷം ഉണ്ടാവും. അതേ സമയത്ത് നമ്മൾ ഒന്നാമത്തെ പറഞ്ഞ ഒരു ദുരന്തമുണ്ട്, ഫഖദ് അസ്ഖത Allah തആല വഹുവ ഖാദിറുൻ അലൈഹി. Allah നെ അയാൾ ദേഷ്യം പിടിപ്പിക്കുകയാണ്. ആരാണ് Allah? നമ്മൾ ഉമ്മാന്റെ വയറ്റിലുള്ള കാലം മുതൽ ഇന്ന് രാത്രത്തെ ഫുഡ് വരെ കീറ് കൃത്യം തന്ന റബ്ബിനെ ദേഷ്യം പിടിപ്പിച്ചിട്ട് ഇബ്ലീസിനെ സന്തോഷിപ്പിക്കുക. ഇതിനേക്കാൾ പൊട്ടത്തരം ലോകത്തെന്താ ഉള്ളത്? എന്തെല്ലാം നമുക്ക് Allah തന്നു. കണ്ണിലെ വെള്ളത്തിന് ചെറിയ ഉപ്പുരസമുണ്ട് കണ്ണീരിന്. മൂക്കിൽ നിന്ന് വരുന്ന വെള്ളത്തിനും ഉപ്പുരസം തന്നെയാണ്. ചെവി ഒന്ന് തോണ്ടിയെടുത്തിട്ട് ടേസ്റ്റ് നോക്കിയാൽ ഉപ്പുരസ. ഇതേ ഉപ്പുരസം വായിൽ ഉമിനീരിന് തന്നാലോ ഐസ്ക്രീമിന് ടേസ്റ്റ് ഉണ്ടാവോ? ഇല്ല. ഉണ്ടാവോ? ഇല്ല. ഇങ്ങനെയെല്ലാം കൃത്യമായി സംവിധാനിച്ച് നമുക്കെല്ലാം വേണ്ട പോലെ തന്ന റബ്ബല്ലേ നമ്മുടെ Allah. ഒരു തെറ്റ് ഒരാൾ ചെയ്താൽ ആ തെറ്റ് ആറ് മണിക്കൂറേക്ക് എഴുതൂല. അതിന്റെ ഇടയിൽ തൗബയോ ഇസ്തിഗ്ഫാറോ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ. എന്നിട്ട് അതൊന്നും അയാൾ ചെയ്തിട്ടില്ല, അയാളുടെ തെറ്റ് ഏടിൽ എഴുതി. എന്നിട്ട് അയാൾ തൗബ ചെയ്താലും അയാളുടെ തൗബ Allah സ്വീകരിക്കൂലേ? ഇത്രയും റഹ്മാനായ റബ്ബ്, ഇത്രയും ഗഫൂറായ റഹീമായ റബ്ബ്, ഈ റഹീമായ റബ്ബിനോട് നമ്മൾ തെറ്റ് ചെയ്യരുത്. മൂന്നാമത്തത്, ഒരാളൊരു തെറ്റ് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന മൂന്നാമത്തെ ദുരന്തം, അന്നഹു തബാഅദ മിനൽ ജന്ന, അയാൾ സ്വർഗത്തുനിന്ന് അകലുകയാണ്. ഓരോ തെറ്റ് ചെയ്യുമ്പോഴും സ്വർഗത്തിൽ നിന്നിങ്ങനെ അകന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളെല്ലാവരും അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ പഠിക്കുമ്പോൾ മരിച്ചാലെവിടെ? നമ്മളെല്ലാരും പറയും സ്വർഗത്തിലാണ്. എന്നാൽ ഇന്ന് മരിച്ചാൽ സ്വർഗത്തിലാണെന്ന് ഉറപ്പുള്ള ആരെങ്കിലും ഉണ്ടോ? നമുക്കാർക്കും ഉറപ്പില്ല. അങ്ങനെ ഉറപ്പുണ്ടാവാനും പാടില്ല. എന്നാലും നമ്മുടെ ഉള്ളിലൊരു പേടി. എന്താണ് പേടി? ഞാൻ അത്രയും ഈ ചെറിയ പ്രായത്തിൽ തെറ്റ് ചെയ്തു പോയി. നമുക്ക് തന്നെ അറിയാം, ഓരോ ഹറാമ് ചെയ്യുമ്പോഴും സ്വർഗത്തിൽ നിന്നിങ്ങനെ അകന്നുകൊണ്ടിരിക്കുകയാണ്.
നാലാമത്തത് എന്തേ? ഒരു തെറ്റ് ചെയ്യുമ്പോൾ മോനെ നീ ആലോചിക്കേണ്ടത് അന്നഹു തഖറബ മിനന്നാർ, നരകത്തിലേക്ക് അടുക്കുകയാണ്. ഒരു തെറ്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണത്? നരകത്തിലേക്ക് അടുക്കുന്നു. നമ്മളെ നാട്ടില് പള്ളിയിൽ ജോലി ചെയ്യുന്ന ഒരു മുഅദ്ദിനായ ഉസ്താദ്, ആ ഉസ്താദ് കല്യാണം കഴിഞ്ഞ എട്ട് കൊല്ലമായിട്ട് കുട്ടികളൊന്നും ആയില്ല. നല്ലോണം ദുആയിരുന്നു. അവസാനം ഭാര്യക്ക് വിശേഷമായി എന്ന് പറഞ്ഞു. അത് നമ്മളൊക്കെ അറിയും. കാരണം അത്രയും വിഷമം പറഞ്ഞ ഉസ്താദിന്റെ ഒരു സന്തോഷം നമ്മൾ അറിയും, അത് സാധാരണ അല്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ആറു മാസം ഏഴു മാസം ഗർഭിണിയായപ്പോൾ ഒരു ന്യൂസ് വരുന്നത്, എന്തോ ഒരു അപൂർവ അസുഖം ഉണ്ടെന്ന് സ്കാനിങ്ങിൽ റിപ്പോർട്ട് വന്നു. ഏതായാലും പ്രസവം വരെ കാത്തിക്കാം എന്ന അർത്ഥത്തിൽ മുന്നോട്ട് പോയി. പ്രസവിച്ചപ്പോൾ ഈ കുട്ടിക്ക് പത്ത് ലക്ഷത്തിൽ ഒരാൾക്ക് വരുന്ന വളരെ അപൂർവമായ കോടിയിലധികം ചെലവ് വരുന്ന അസുഖം. ഒരു കോടി പോയിട്ട് പാവത്തിന്റെ സാലറി തന്നെ വളരെ ചെറിയ സാലറിയാണ്. കോടി കമ്മിറ്റിക്കാരി ഇരുന്നാല് ആലോചന വരെ വരുന്നില്ല. കാരണം എവിടുന്ന് ഈ കോടി ഉണ്ടാക്കല്? ഈ നാട്ടിൽ നിന്ന് പിരിച്ചിട്ട് ഇപ്പൊ എത്ര പൈസ ഉണ്ടാക്കല്? വാട്സപ്പില് ഷെയർ ചെയ്യാന്നൊക്കെ ചർച്ച ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ കനിവുള്ളവർ സഹായിക്കുക എന്ന അർത്ഥത്തിൽ ഒരു ഈ പോസ്റ്ററൊക്കെ തയ്യാറാക്കി പ്രധാനപ്പെട്ട ഒരു ലീഡറുടെ വോയിസ് ഒക്കെ വാങ്ങി അയക്കാനിരിക്കുമ്പോഴാണ് മെസ്സേജ് വരുന്നത്, മൂന്നാമത്തെ ദിവസം ആ കുട്ടി മരണപ്പെട്ടു. ഈ ഉസ്താദിന്റെയും ഭാര്യയുടെയും വിഷമത്രയായിരിക്കും. അങ്ങനെ രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് ഭാര്യ വീണ്ടും ഗർഭിണിയായി. ആ കുട്ടിക്കും ഇതേ അസുഖം. എട്ട് മക്കളുണ്ടായി, എട്ടാളും ഇങ്ങനെ മരിച്ചു. ഉസ്താദിന്റെ ഭാര്യയുടെ ശരീരത്തിൽ അർബുദം ബാധിച്ചിട്ട് മുറിച്ചു കളയണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. ആ ഇടക്ക് ഉസ്താദിന്റെ ഭാര്യയും മരണപ്പെട്ടു. ഉസ്താദ് ഇപ്പൊ പാവം നല്ല വയസ്സായി വരുന്നു. അങ്ങനെ മൂപ്പർ ഒരു വ്യാഴാഴ്ച നാട്ടിലേക്ക് പോകുമ്പോൾ ഒരു ലോറി ഇടിച്ച് ചതന്നരിഞ്ഞു പോയി. പോസ്റ്റ്മോർട്ടത്തിന് ഒന്നും അവയവം എടുക്കാൻ തന്നെ കഴിയുന്നില്ല. അങ്ങനെ ആ പാവം മരിച്ചു. ആ മനുഷ്യൻ ആഖിറത്തിലെത്തിയിട്ട് സ്വർഗത്തിന്റെ അഹലുകാരനാണെന്ന് സങ്കല്പിക്കുക. എന്നാൽ അയാളുടെ മൂർധാവിൽ നിന്ന് ഒരു പിടി മുടിയെടുത്തിട്ട് ഒരു സെക്കൻഡ് സ്വർഗത്തിൽ ഇങ്ങനെ ഒന്ന് മുക്കിയിട്ടെടുത്തു. ഒരു സെക്കൻഡ് കേട്ടാ, ഒറ്റ സെക്കൻഡ്. സ്വർഗം ശരിക്കും കണ്ടിട്ടും ആസ്വദിച്ചിട്ടൊന്നുമില്ല, ഒന്ന് മൂക്കിൽ ഇങ്ങനെ തട്ടിയ പോലെ. Allah ചോദിക്കും, ദുനിയാവിൽ എന്തെങ്കിലും വിഷമം ഉണ്ടായിനാ? ഇല്ല. ഒരു വിഷമം ഉണ്ടായിട്ടില്ല. ഇല്ല, അത് വെറുതെ. ഒരു വിഷമം ഭാര്യ മക്കള് കുടുംബത്തിലും ഒന്നും ഉണ്ടായിട്ടില്ല. ഇല്ലല്ലോ. ഒരു വിഷമം ഉണ്ടായില്ലേ? ഇല്ല. എന്താ? സ്വർഗത്തിലെ ഒരു സെക്കൻഡ് കാറ്റ് അനുഭവിക്കുമ്പോ ദുനിയാവിലെ മുഴുവൻ വിഷമവും മറന്നുപോകും. മുഹമ്മദുർ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തായിരിക്കും അപ്പൊ സ്വർഗം? വേറൊരു മനുഷ്യൻ നല്ല പണക്കാരൻ, അഞ്ചു മക്കള്, B Pharm, B D S, Pharm D, M L T, M B B S, മെഡിക്കലിന്റെ ഏകദേശം കോഴ്സുമായി. അഞ്ചാള് ലക്ഷപ്രഭുക്കളാ, ഭാര്യ ഡോക്ടറാ, നല്ല എണ്ണുണ്ട് ഇൻവെസ്റ്റ്മെന്റ്, വ്യത്യസ്ത രാജ്യങ്ങളിൽ ബിസിനസ്സിന് ഷെയറുവാ. നമ്മളെ നാട്ടിലെ കേരളത്തിലെ ഏറ്റവും നല്ല കാറ് എവിടെയെന്ന് വെച്ചാൽ മൂപ്പരുടെ വീടിന്റെ ഗേറ്റിന്റെ അവിടെ ഏണി വെച്ചിട്ട് എത്തി നോക്കിയാൽ മതി, അത്ര വലിയ ഗേറ്റുവാ. It will be there, അവിടെ ഉണ്ടാവും ആ കാർ. വെരി എക്കണോമിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, മെറ്റീരിയൽ ഫെസിലിറ്റീസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഭയങ്കര പണക്കാരൻ. എന്താണെന്നറിയില്ല, ഉപ്പര് പോകുമ്പോ ഡോറ് തുറന്നു, ഉപ്പര് പറഞ്ഞു വണ്ടി ഓപ്പൺ ആവും, അങ്ങനെ ഫുൾ ഓട്ടോമാറ്റിക്. അയാൾക്ക് ഒരു അധ്വാനമില്ല. വാഷ് ബേസിൽ കൈ നീട്ടുമ്പോ അങ്ങനെ വരുന്ന പൈപ്പൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ എല്ലാം ഓട്ടോമാറ്റിക്. ആള് ജീവിതത്തിൽ തെറ്റുകുറ്റങ്ങൾ ചെയ്ത കാരണത്താൽ നരകത്തിലാന്ന് സങ്കല്പിക്കുക. അയാളെ മുടിയൊന്ന് പിടിച്ചിട്ട് നരകത്തിൽ ഇങ്ങനെ നോക്കിയിട്ട് എടുത്തിട്ട് ദുനിയാവെന്ന് എത്ര സുഖം കിട്ടി? ഒരു സുഖം, ഒരു സുഖവും കിട്ടിയില്ല. അത് വെറുതെ ഇല്ല, ഒരു സുഖം കിട്ടിയില്ല ദുനിയാ ഇല്ല. നരകത്തിലെ ഒരു കാറ്റിവിടെ തട്ടിയാൽ സർവ്വ സുഖവും മറന്നു പോകും. അതാണ് ഈ നരകം എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞതാണ് സ്വർഗം. ഇതൊക്കെ റസൂല നേരത്തെ തന്നെ വളരെ കൃത്യമായിട്ട് വരച്ച് തന്ന് മേറാജിന്റെ രാത്രി പോയിട്ട് കറക്റ്റ് പിക്ചർ നമുക്ക് പോർട്രേറ്റ് ചെയ്തത് എന്തിന്? നമ്മളോടുള്ള സ്നേഹം കൊണ്ട്.